نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وما خلقت الجن والإنس إلا ليعبدون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ ഗൗരവമായ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രപഞ്ചവും മനുഷ്യനെയുമൊക്കെ ഒരു സൃഷ്ടിച്ച സ്രഷ്ടാവിനെ സംബന്ധിച്ച് പല നിലക്കുള്ള സംവാദങ്ങൾ സമൂഹത്തിൽ കാലാകാലങ്ങളായി നടന്നു വരാറുണ്ട്. മനുഷ്യനും പ്രപഞ്ചവും ഒന്നും സൃഷ്ടിച്ചുണ്ടായതല്ല, അഥവാ ഒരു സ്രഷ്ടാവിൻ്റെ സൃഷ്ടിയിൽ നിന്നല്ല, സൃഷ്ടിപ്പിൽ നിന്നല്ല എന്ന് പറയുന്നവർ ധാരാളം ആളുകളുണ്ട്. അതിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായ ആശയങ്ങളെ വിശ്വസിക്കുകയും അതാണ് ശരിയെന്നും മനസ്സിലാക്കുന്നവരുമുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അഥവാ സ്രഷ്ടാവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് പ്രധാനമായും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലുള്ള അത്ഭുതങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് തന്നെയാണ്.
ഫാത്തിറുസ് സമാവാതി വൽ അർദ്, ഭൂമിയെയും ആകാശത്തെയും സൃഷ്ടിച്ചവനാണ് റബ്ബ്. ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, വളരെ അത്ഭുതകരമായി നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ അവൻ സൃഷ്ടിച്ചിട്ടുണ്ട്. വമിനൽ അൻആമി അസ്വാജ, അതുപോലെ തന്നെ നിങ്ങളുടെ നാൽക്കാലികളിൽ നിന്നും അള്ളാഹു അവർക്ക് ഇണകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ലൈസ കമിസ്ലിഹി ഷൈഉൻ വഹുവ സമീഉൽ ബസീർ. അങ്ങനെ സൃഷ്ടിപ്പ് നിർവഹിച്ച റബ്ബ് അവനെപ്പോലെ മറ്റൊരാളുമില്ല, അവൻ എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ഇത്തരം ആഹ്വാനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കുന്നില്ലേ, നിങ്ങളെ തന്നെ സൂക്ഷിക്കുന്നില്ലേ, അല്ലെങ്കിൽ പരിശോധിച്ച് പഠിക്കുന്നില്ലേ, അതിലൊരുപാട് അത്ഭുതങ്ങളുണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നു. അലം നഖ്ലുക്കും മിൻ മാഇൻ മഹീൻ, തെറിച്ചു പോകുന്ന ഒരു ദ്രവത്തിൽ നിന്നാണ് അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചത്. എന്നിട്ട് ഫജഅൽനാഹു ഫീ ഖറാറിൻ മക്കീൻ, എന്നിട്ട് വളരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് ആ ദ്രവിച്ചു പോകുന്ന തുള്ളി അള്ളാഹു സംവിധാനിച്ചു അല്ലെങ്കിൽ സൂക്ഷിച്ചു. ഇലാ ഖദരി മഅലൂം, ഒരു നിർണിതമായ കാലയളവിൽ അള്ളാഹു അത് അവിടെ സംരക്ഷിക്കുന്നു. ആർക്കും പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരു സ്ഥാനത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കും, മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ എന്തൊരു അത്ഭുതമാണ് അതിന്റെ തുടക്കം മുതൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. കോടിക്കണക്കിന് കോടിക്കണക്കിന് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നിലക്കും ചിന്തിക്കാൻ കഴിയാത്ത നമ്പറുകളാണ്, പിന്നെ നമ്പറുകളിൽ നിന്നാണ് ഈ ഈ ദ്രവത്തിൽ നിന്നാണ് അള്ളാഹു ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പ് ആരംഭിക്കുന്നത്. എന്നിട്ട് അത് അള്ളാഹു സൃഷ്ടിച്ച് സംവിധാനിച്ച വളരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് ഒരാൾക്കും ഇടപെടാൻ കഴിയാത്ത, ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത, ആർക്കും നടക്കുന്നത് എന്താണ് എന്ന് പിന്നെ പിന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത, അഥവാ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ തിരിയുമെന്നല്ലാതെ ഒരാൾക്കും നേർക്ക് നേരെ കാണാനും മനസ്സിലാക്കാനും കഴിയാത്ത ഒരു സ്ഥലത്ത് അള്ളാഹു അത് സംവിധാനിക്കുന്നു. എന്നിട്ട് വളരെ നിസാരമായ ദ്രവത്തിൽ നിന്ന് ഉണ്ടായ മനുഷ്യൻ ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, കാണുന്നു, പറയുന്നു, വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ആ സൃഷ്ടിപ്പ് അള്ളാഹു പരിപൂർണതയിലേക്ക് എത്തിച്ച മനുഷ്യൻ പിന്നെ നമ്മളെക്കാൾ വലിയ സൃഷ്ടികളെ നമ്മൾ കീഴടക്കി ഭരിക്കുന്നു. ഇതിൽ ഒരു സ്വാഭാവികമായ അല്ലെങ്കിൽ ഇതൊക്കെ വളരെ സ്വാഭാവികമായി നടക്കുന്ന പ്രപഞ്ചത്തിന്റെ കളികളാണ്, വിനോദങ്ങളാണ് എന്നൊക്കെ സാഹിത്യത്തിൽ പറയാൻ പറ്റുമെന്നല്ലാതെ മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യമായി അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വല്ലയിലും ഈ രാപ്പകൽ മാറുന്നതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, നസ്ലഖു മിൻഹുൻ നഹാർ ഫഇദാ ഹും മുദ്ലിമൂൻ. പകലിൽ നിന്ന് അള്ളാഹു വെളിച്ചത്തെ ഊരിയെടുക്കും, അപ്പൊ പിന്നെ നമ്മുടെ ഇരുട്ടിലേക്ക് രാത്രിയിലേക്ക് മായും. ഈ രാപ്പകലുകൾ മാറി വരുന്നത് അതിന്റെ സംവിധാനം സൂര്യനും അതിന്റെ ഭ്രമണപഥത്തിലുള്ള കറക്കവും സഞ്ചാരവുമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം.
സൂര്യന് അതിന് ചലിക്കാനുള്ള ഒരു ഭ്രമണപഥവും അതിന്റെ സഞ്ചാരപഥവും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്, തഖ്ദീർ ചെയ്തിട്ടുണ്ട്, കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ കണക്ക് അസീസും അലീമുമായ അള്ളാഹുവിന്റെ ഒരു കണക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ നമ്മളൊരു നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പിന്നെ നടക്കുന്ന ഒരുപാട് സംഗതികളുടെ കൂട്ടത്തിൽ ഭയങ്കരമായ പിന്നെ മനുഷ്യരുടെ ചിന്താശേഷിയും ശ്രദ്ധയും ഒക്കെ വേണ്ട ഒരു ഒരു ഒരൊറ്റ സംഗതി നമ്മൾ എടുത്തു നോക്കുക, ഇലക്ട്രിസിറ്റി നമ്മൾ എടുത്തു നോക്കുക, അല്ലെങ്കിൽ ട്രെയിനിന്റെ സഞ്ചാരം നമ്മളൊന്ന് എടുത്തു നോക്കുക. കേരളത്ത് കേരളം എന്ന് പറയുന്നത് ലോകത്തെ അപേക്ഷിച്ച് എത്ര ചെറിയ നാടാണ്. ആ കേരളത്തിൽ തന്നെ എല്ലാ ഭാഗങ്ങളിലൂടെയും ഈ ട്രെയിൻ ഓടുന്നുണ്ടോ? ഇല്ല. വളരെ നാരോ സ്പേസിലൂടെ ഒരു തീരദേശ പ്രദേശത്തൂടെ മാത്രമാണ് റെയിൽപാളുള്ളത്. ആ റെയിൽപാളത്തിലൂടെ ഓടുന്ന ട്രെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കണമെങ്കിൽ എത്ര ആളുകളുടെ പിന്നെ നിതാന്തമായ ശ്രദ്ധ വേണം, എത്ര ആളുകളുടെ പിന്നെ കൂർമ്മബുദ്ധി വേണം, എത്ര ആളുകൾ ഉണർന്നിരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരാളുടെ ഒരല്പനേരത്തെ അശ്രദ്ധ ഉണ്ടാക്കി തീർക്കുന്നത് എത്ര തീരാ നഷ്ടത്തിലേക്കായിരിക്കും. അപ്പൊ ഭൂമിയെപ്പോലെ വലിയൊരു പിന്നെ നക്ഷത്രത്തെ അല്ലെങ്കിൽ ഒരു ഒരു ഗോളത്തെ അതിന്റെ പതിന്മടങ്ങ് ഗോളങ്ങൾ എടുത്തു വെക്കാൻ പറ്റാവുന്ന വലിപ്പമുള്ള സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നതിൽ ഇന്നുവരെ എണ്ണവും സമയവും തെറ്റിപ്പോയിട്ടില്ല എന്നത് നമ്മൾ ചിന്തിക്കുന്നില്ലേ? ഒരാളുടെ ശ്രദ്ധ തെറ്റിയാൽ കൂട്ടിയിടിച്ചു പോകുന്ന ട്രെയിനിനെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ ലോജിക്കിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ പതിന്മടങ്ങ് വലിപ്പമുള്ള സൂര്യൻ അതിന്റെ ഭ്രമണപഥത്തിൽ കൃത്യമായ കണക്കിൽ അങ്ങനെ സഞ്ചരിക്കുന്നതിൽ നിന്ന് മാറിപ്പോകാത്തതിൽ നമ്മൾ പറയാണത് സ്വാഭാവികമാണ്, അല്ലെങ്കിൽ അത് പിന്നെ അതതിൻ്റെ പിന്നെ സ്വാഭാവികതയിൽ പ്രാപഞ്ചികമായ വികൃതിയാണ് എന്നൊക്കെ പറയണമെങ്കിൽ എത്രമാത്രം അഹങ്കാരവും ബുദ്ധിശൂന്യതവുമാകണം മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടിലുമുള്ള ഓരോന്നിലേക്കും വിരൽ ചൂണ്ടിക്കൊണ്ട് അള്ളാഹു സ്ഥാപിക്കുന്നത് സ്രഷ്ടാവിന്റെ അസ്തിത്വത്തെയാണ്. മൂന്ന് സാധ്യതകളുണ്ട്. ഒന്നെങ്കിൽ ഈ സംഭവ വികാസങ്ങളും പ്രപഞ്ചത്തിലുള്ള മനുഷ്യരടക്കമുള്ള എല്ലാ സംഗതികളും തനിയെ ഉണ്ടാകണം, ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടാകണം. അതാണ് ഒരു സാധ്യത. അത് ബുദ്ധിയുള്ള എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ ഒറ്റ ആലോചനയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതിന് ശാസ്ത്രമൊന്നും പഠിക്കേണ്ട കാര്യമില്ല. കേവലം ഒരു മുട്ടുസൂചി പോലും തനിയെ ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന മനുഷ്യൻ ഇത്രയും സങ്കീർണമായ മനുഷ്യ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങൾ ഓരോന്നും കടന്നു വന്ന് സങ്കീർണമായി പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ ആന്തരിക അവയവങ്ങളടക്കമുള്ള സജ്ജീകരണങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കുക സാധ്യമല്ല. രണ്ടാമതൊരു സാധ്യത ഉള്ളത് എന്താണ്? സ്വയം സൃഷ്ടിക്കണം. മനുഷ്യന് മനുഷ്യനെ സ്വയം സൃഷ്ടിക്കുക, ഭൂമി ഭൂമിയെ സ്വയം സൃഷ്ടിക്കുക, സൂര്യൻ സൂര്യനെ സ്വയം സൃഷ്ടിക്കുക. അതും സാധ്യമല്ലാത്ത കാര്യമാണ്. എനിക്ക് എന്നെ സൃഷ്ടിക്കാൻ കഴിയില്ല എന്നതുപോലെ ഒരു വസ്തുവിനും അതാത് പിന്നെ ആളുകളെ തന്നെ അതിനെ തന്നെ സൃഷ്ടിക്കുക സാധ്യമല്ല. മൂന്നാമത്തെയും അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കുന്നതുമായ ഏക സാധ്യത ഒരു സ്രഷ്ടാവ് ഉണ്ടാകണം എന്നത് മാത്രമാണ്. പരിശുദ്ധ ഖുർആൻ അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അം ഖുലിഖു മിൻ ഗൈരി ശൈഇൻ, ഒന്നുമില്ലായ്മയിൽ നിന്ന് തനിയെ ഈ പ്രപഞ്ചവും ഈ സംവിധാനവും മനുഷ്യരുമൊക്കെ ഉണ്ടായി എന്ന് പറയുകയോ, അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവർ തന്നെയാണോ അവരെ സൃഷ്ടിക്കുന്നത്? ഇത് രണ്ടും സാധ്യമല്ല. സാധ്യത എന്തിനു മാത്രമേ ഉള്ളൂ? ഫാത്തിറുസ് സമാവാതി വൽ അർദ്, ഭൂമിയെയും സൂര്യനെയും മനുഷ്യനെയും പ്രപഞ്ചത്തെയും ഒക്കെ സൃഷ്ടിച്ച് അതിനെ പരിപാലിക്കുന്നവനായ ഒരൊറ്റ സ്രഷ്ടാവ് മാത്രമാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് ആ സ്രഷ്ടാവിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഒരു ഒരു നേരെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ശരിയായ ബുദ്ധിയോടുകൂടെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു യുക്തിരാഹിത്യവും അതിലില്ല എന്നത് തീർച്ചയാണ്. ഈ സ്രഷ്ടാവിന്റെ മുന്നിൽ കീഴൊതുങ്ങുക എന്ന എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് അവൻ ഒന്ന് മാത്രമേ ഉള്ളൂ. നോക്കൂ, ഭൂമിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്താകെ രണ്ടവസ്ഥകളേ ഉള്ളൂ, സ്രഷ്ടാവും സൃഷ്ടിയും. ഈ രണ്ടവസ്ഥയെ ഉണ്ടാകുന്നുള്ളൂ. ഖാലിക്കും മഖ്ലൂക്കും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ റാസിക്കും മർസൂക്കും മാത്രമേ ഉള്ളൂ. ഉപജീവനം നൽകുന്നവനും അത് നൽകപ്പെടുന്നവനും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മാലിക്കും മംലൂക്കും മാത്രമേ ഉള്ളൂ, ഉടമസ്ഥനും ഉടമപ്പെടുത്തിയ വസ്തുവും മാത്രമേ ഉള്ളൂ. ഇതിൽ അള്ളാഹുവിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്രഷ്ടാവിന്റെ സ്ഥാനം എന്താണ് എന്നതിൽ ബുദ്ധിയോടെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്വബോധത്തോടുകൂടെ ചിന്തിക്കുന്ന ഒരാൾക്കും തർക്കമില്ല. അത് ഈ രണ്ട് വ്യത്യാസത്തിൽ വകഭേദങ്ങളില്ലാതെ സാമ്യതകളില്ലാതെ വകവെച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാനം അത് ഖാലിക്കും റാസിക്കും മാലിക്കുമായ അള്ളാഹുവിന്റെ സ്ഥാനമാണ്. അതിൽ മറ്റൊരാൾക്ക് പങ്കാളിയില്ല എന്നത് അതിന്റെ യുക്തിയും ഇസ്ലാം പഠിപ്പിക്കുന്നതായ ഏറ്റവും പിന്നെ പ്രാപഞ്ചികമായ സത്യവും അതുപോലത്തെ ഒരു മനുഷ്യന് ഏതവസ്ഥയിലും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന ശുദ്ധമായ പിന്നെ തൗഹീദിന്റെ പാഠവുമാണത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ആ വിഷയത്തിലൊരു ഒരു അലംഭാവം അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കൊരു സംശയം ഉദിക്കുന്നേയില്ല. അള്ളാഹു ഉണ്ട്, അവൻ സ്രഷ്ടാവാണ്. അപ്പൊ പിന്നെ രണ്ടവസ്ഥകളേ ഉള്ളൂ, ഒന്നുകിൽ ഖാലിക്കാകണം അല്ലെങ്കിൽ മഖ്ലൂക്കാകണം. അള്ളാഹുവിനെ സംബന്ധിച്ച് അവൻ സൃഷ്ടിച്ച എല്ലാ മഖ്ലൂക്കിന്റെയും ഉന്നതിയിൽ നിൽക്കുന്ന വ്യത്യസ്തതയിൽ നിൽക്കുന്നവനാണ് റബ്ബ്. അതാണ് ആ സൃഷ്ടിപ്പ് സൃഷ്ടിപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞത് ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. ആ സ്രഷ്ടാവിനെ പോലെ മറ്റൊരാളുമില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹുവിന് പകരമായി നിൽക്കാവുന്ന ഒന്നുമില്ല എന്നത് തീർച്ചയാണ്. അവനെ പോലെ സൃഷ്ടിക്കാൻ മറ്റൊരാൾക്ക് കഴിയില്ല. കാരണം അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ പ്രത്യേകത എന്താണ്? അത് ആ ഫാത്തിറു സമാവാത്ത് എന്ന പ്രയോഗത്തിൽ തന്നെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു സമയത്ത് അള്ളാഹു പറഞ്ഞത് ബദീഉ സമാവാത്തി വൽ അർളാണ്. ബിദഅത്ത്, ബദീ എന്നൊക്കെ പറയുന്ന പ്രയോഗം പുതുമയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അള്ളാഹു ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുൻമാതൃകകളില്ലാതെ സൃഷ്ടിച്ചവനാണ് ബദീഉ സമാവാത്തി വൽ അർള്. അള്ളാഹു ഭൂമി സൃഷ്ടിക്കുമ്പോൾ ഭൂമിയെപ്പോലൊരു ഭൂമിയെ നോക്കി പടച്ചതല്ല, അല്ലെങ്കിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കഴിവുകൾ അന്വേഷിച്ച് പരീക്ഷണങ്ങളിലൂടെ കണ്ടുപിടിച്ചുണ്ടാക്കി സൃഷ്ടിച്ചതല്ല. മറിച്ച് അവൻ ഉദ്ദേശിച്ചു, അവൻ ഉദ്ദേശിച്ചതുപോലെ മുൻമാതൃകകളില്ലാതെ സൃഷ്ടിച്ചു. ആകാശത്തെ റബ്ബ് സൃഷ്ടിച്ചത് അങ്ങനെയാണ്, മനുഷ്യനെ റബ്ബ് സൃഷ്ടിച്ചത് അങ്ങനെയാണ്, സർവ്വചരാചരങ്ങളെയും റബ്ബ് സൃഷ്ടിക്കുന്നത് അങ്ങനെയാണ്. ബദീഉ സമാവാതി വൽ അർള. അതുകൊണ്ട് സൃഷ്ടിപ്പിൽ ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ, അവനെപ്പോലെ മറ്റൊരാളില്ല. ഇനി അള്ളാഹുവിന്റെ ഏതേത് സിഫത്തുകൾ എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ്.
അവനെപ്പോലെ മറ്റൊരാളുമില്ല. അവൻ കാണുന്നു, അവൻ കേൾക്കുന്നു. അവനെപ്പോലെ കാണാൻ, അവനെപ്പോലെ കേൾക്കാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. അവൻ അറിയുന്നു, അവൻ അറിയുന്നത് പോലെ അറിയാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. അവൻ അവന്റെ സൃഷ്ടികൾക്കിടയിൽ ഉപജീവനത്തെ വക വകതിരിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളാക്കി കൊടുക്കുന്നു. അവൻ ഉപജീവനം നൽകുന്നത് പോലെ ഉപജീവനം നൽകാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. റാസിക്കായ റബ്ബ് റിസ്ക് നൽകുന്നത് പോലെ റിസ്ക് നൽകാൻ ഒരാൾക്കും സാധ്യമല്ല. രോഗമുണ്ടാക്കാനും രോഗം തടയാനും അതുപോലെ തന്നെ രോഗ രോഗശമനം നൽകാനും അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ മറ്റൊരാൾക്കും സാധ്യമല്ല. കാരണം അതൊക്കെ ഖാലിക്കിന്റെ പണിയാണ്, ഖാലിക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. മറ്റെല്ലാ കാര്യങ്ങളും മഖ്ലൂക്കിന് അനുഭവപ്പെടുന്നതും മഖ്ലൂക്കിന്റെ പരിധിയിൽപ്പെട്ടതുമാണ്. ഇത് തമ്മിലുള്ള വകതിരിവിനെയാണ് നമ്മൾ തൗഹീദ് എന്ന് പറയുന്നത്. ആ തൗഹീദിന്റെ സംസ്ഥാപനം അല്ലെങ്കിൽ അത് നിർവഹിക്കാൻ, അത് ജീവിതത്തിൽ ഇഖ്ലാസോടുകൂടെ നിർവ നിർവഹിച്ചു പോരാൻ, അതിനാണ് മനുഷ്യരെ അല്ലെങ്കിൽ ജിന്നിനെ അള്ളാഹു സൃഷ്ടിച്ചത്. നമുക്കൊക്കെ സുപരിചിതമായ ആയത്താണ് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്നിനെയും ഞാൻ എന്നെ ആരാധിക്കാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് ഇത്രയും സങ്കീർണമായ സൃഷ്ടിപ്പ് നിർവഹിച്ച സൃഷ്ടാവ് ഖാലിക്കായ റബ്ബ് ആ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അത് സാക്ഷാത്കരിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കണം. ഈ വ്യത്യാസത്തെയാണ് നമ്മൾ മാറ്റി നിർത്തുന്നത്, ഈ വ്യതിരിക്തതയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതാണ് തൗഹീദ്. തർക്കവിതർക്കങ്ങൾക്കൊക്കെ അപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഖാലിക്കായ റബ്ബിനുള്ള ഏതെങ്കിലും ഒരു വിശേഷണം മഖ്ലൂക്കായ ഒരു സൃഷ്ടിക്കുണ്ടാകില്ല. ഖാലിക്കായ സൃഷ്ടാവിനുള്ള ഏതെങ്കിലും കഴിവ് മഖ്ലൂക്കായ അവന്റെ സൃഷ്ടിക്കുണ്ടാകില്ല, ഉണ്ടാകാൻ പാടുമില്ല. അതുണ്ട് എന്നാരൊക്കെ പറഞ്ഞാലും അതൊട്ട് സംഭവിക്കുകയുമില്ല. അതാണ് തൗഹീദിന്റെ അകക്കാമ്പ്, തൗഹീദിന്റെ മൗലികത എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളാനും അത് പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ കൂട്ടത്തിൽ തന്നെ, മുസ്ലിമുകളുടെ കൂട്ടത്തിൽ തന്നെ, അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ ഈ നിലക്ക് തൗഹീദിന്റെ ഘടകവിരുദ്ധമായി വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർ അള്ളാഹു അല്ലാത്തവർ അള്ളാഹു കാണുന്നത് പോലെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു അല്ലാത്തവർ അവരുടെ രോഗം ശമനം നൽകുമെന്ന് അവർ വിശ്വസിക്കുന്നു. അള്ളാഹുവിൽ തവക്കുലാക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്തവർ അവർ തവക്കുലാക്കുന്നു. അള്ളാഹുവിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ച് നേർച്ച ചെയ്യുന്നത് പോലെ അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് ഗുണം പ്രതീക്ഷിച്ച് നേർച്ച ചെയ്യുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അതിനൊക്കെ അവർ പറയുന്ന മറുപടി അല്ലെങ്കിൽ ന്യായം, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ന്യായം, ഒരു പക്ഷേ ഇതൊന്നും അവരുടെ പ്രശ്നം കൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ പിന്നെ നിഷ്കളങ്കതയാണ്. ആ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുന്ന ആളുകൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ന്യായം അള്ളാഹുവിനെ പോലെ ഇലാഹാണ് എന്ന് വിശ്വസിച്ച് ചെയ്താൽ മാത്രമാണ് ഏത് കാര്യവും ഈ തൗഹീദിന് ഘടകവിരുദ്ധമാകുന്ന ശിർക്കായി സംഭവിക്കുക എന്നാണ്. അതുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്നത് എല്ലാത്തിനും അപ്പുറത്ത് കഴിവുള്ള ഖാലിക്കാണ്. അതുപോലൊരു ഖാലിക്കാണ് എന്ന് സൃഷ്ടിച്ച് തേടുമ്പോൾ മാത്രമാണ് അത് പ്രശ്നമാകുന്നത്. അതുപോലൊരു ഖാലിക്കും ഇലാഹുമാണ് എന്ന് വിശ്വസിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും നേർച്ചയും വഴിപാടും അർപ്പിക്കുമ്പോൾ മാത്രമാണ് ശിർക്കായി മാറുക, അള്ളാഹുവിനോട് ചെയ്യുന്ന വലിയ ഗൗരവമുള്ള തിന്മയായി മാറുക എന്ന് പഠിപ്പിക്കപ്പെട്ടതുകൊണ്ട് ചെയ്യുന്ന ആളുകളാണ്. മഹാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അന്ന റജുലൻ ഖാല ലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് പറഞ്ഞു, മാ ഷാ അല്ലാഹു വശിഅ്ത, അള്ളാഹു ഉദ്ദേശിച്ചാൽ അങ്ങ് ഉദ്ദേശിച്ചാൽ. ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, മാഷ അള്ളാഹുവെ, പ്രവാചകരെ, അങ്ങും അള്ളാഹും ഉദ്ദേശിച്ചാൽ കാര്യം നടക്കും എന്ന് മാത്രം പറഞ്ഞു. എത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തിരുത്തിയത്. അജഅൽതനി ലില്ലാഹി നിദ്ദൻ മാ ശാ അല്ലാഹു വഹ്ദ. അജഅൽതനി ലില്ലാഹി നിദ്ദൻ, നിദ്ദെന്ന് പറഞ്ഞാൽ സമക്കാരൻ, സമ സമമായി സൃഷ്ടി പിന്നെ പരിഗണിക്കുന്നവൻ, പകരക്കാരൻ എന്നൊക്കെയാണല്ലോ അർത്ഥം. അജഅൽതനി ലില്ലാഹി നിദ്ദൻ, ആ വാചകം കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചു ചോദിച്ചത്, അള്ളാഹുവിന് പകരക്കാരനും സമക്കാരനുമായി അവന് പിന്നെ പങ്കു ചേർക്കുന്നവനായി എന്നെ നീ മാറ്റുകയാണോ എന്ന ഗൗരവമുള്ള ചോദ്യമാണ് ചോദിച്ചത്. സ്വാഭാവികമായും ആ ചോദ്യത്തിന്റെ പുറത്ത് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ പോലൊരു ഇലാഹാണ് എന്ന വിശ്വാസം ഏതായാലുമില്ല. അള്ളാഹുവിനെ പോലൊരു ഖാലിക്കാണ് പ്രവാചകൻ എന്ന് ഏതായാലും ആ മനുഷ്യൻ വിശ്വസിക്കുന്നില്ല. അള്ളാഹുവിനുള്ള ഏതെങ്കിലും ഒരു കഴിവുണ്ട് എന്ന് മനസ്സിൽ പോലും സങ്കല്പിക്കുന്നില്ല. പക്ഷേ അള്ളാഹുവിന് വകവെച്ചു കൊടുക്കേണ്ട, അള്ളാഹു ഖാലിക്കായ റബ്ബിന് മാത്രം വകവെച്ചു കൊടുക്കേണ്ട ഒരൊറ്റ സിഫത്ത്, അത് ഉദ്ദേശങ്ങൾ അള്ളാഹു ഉദ്ദേശിച്ചതിനനുസരിച്ച് നടക്കുമെന്ന മശീഅത്ത്, അത് അള്ളാഹു അല്ലാത്ത പ്രവാചകന് വകവെച്ചു കൊടുത്തപ്പോൾ എത്ര ഗൗരവത്തിലാണ് അള്ളാഹു നം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തിരുത്തി കൊടുക്കുന്നത്, അങ്ങനെയല്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ നോക്കൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ പോലെ ഒരു അള്ളാഹു ആണ് എന്ന് വിശ്വസിച്ചാൽ, അള്ളാഹുവിനെ പോലെ ഒരു സ്രഷ്ടാവാണ് എന്ന് വിശ്വസിച്ചാൽ മാത്രമല്ല തൗഹീദിന് ഘടകവിരുദ്ധമായി ശിർക്ക് സംഭവിക്കുക. മറിച്ച് ഖാലിക്കായ റബ്ബിന് കൊടുക്കേണ്ടതായ ബാധ്യതകൾ ഖാലിക്കായ റബ്ബിന് മാത്രം ഉണ്ടാകുകയുള്ളൂ എന്ന് വിശ്വസിക്കേണ്ട സവിശേഷതകൾ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വകവെച്ചു കൊടുത്താൽ തന്നെ ശിർക്ക് സംഭവിക്കും. പരിധികളില്ലാതെ കേൾക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. അള്ളാഹു അല്ലാത്തൊരു മഖ്ലൂക്കിനും ആ കഴിവ് അള്ളാഹു നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് വഹുവ സമീഉൽ ബസീർ എന്ന് പറയുന്നത്. പരിധികളില്ലാതെ കാണാനും കേൾക്കാനും അത് റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മതിലിനപ്പുറത്തുള്ളത് കേൾക്കാൻ നമുക്ക് പരിധിയുണ്ട്. ഒരു ദേശത്തിനപ്പുറത്ത് നടക്കുന്നത് അങ്ങനെ തന്നെ കേൾക്കാൻ, മാധ്യമങ്ങളില്ലാതെ കേൾക്കാൻ നമുക്ക് പരിധിയുണ്ട്. മാധ്യമങ്ങളില്ലാതെ കാണാൻ നമുക്ക് പരിധിയുണ്ട്. അള്ളാഹു സൃഷ്ടിച്ച സർവ്വവിധത്തിലുമുള്ള സൃഷ്ടികൾക്കും ആ പരിധിയുണ്ട്. പ്രവാചകനുണ്ട്, മലക്കുകൾക്കുണ്ട്, ജിന്നുകൾക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. ആ പരിധികളില്ലാതെ കേൾക്കാനും കാണാനും അത് റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും വിശ്വസിക്കുകയാണ് മൈലുകൾക്കപ്പുറത്ത് ജീവിപ്പിക്കാൻ മരണപ്പെട്ടു പോയി കബറെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്നെ കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ, ആ വിശ്വാസത്തിന്റെ പുറത്തൊരു തേട്ടം നടത്തിയാൽ ആ തേട്ടം ശിർക്കിന്റെ പരിധിയിൽ, അള്ളാഹു നിഷിദ്ധമാക്കിയ സ്വർഗം നിഷിദ്ധമാക്കിയ വൻപാപത്തിന്റെ പരിധിയിൽ വരും എന്നതിലൊരു തർക്കവും വേണ്ട. അത്ര ഗൗരവത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത്തരം ആളുകളോട് ഈ ഈ വിഷയത്തിൽ ചോദിച്ചത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ശുദ്ധമായും അള്ളാഹുവിന് മാത്രം നൽകേണ്ട വിശേഷണങ്ങൾ, ഗുണങ്ങൾ അവനിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ അത് അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുമ്പോൾ തന്നെ ശിർക്ക് സംഭവിക്കും. നോക്കൂ, എന്തെല്ലാം തിന്മകൾ ഈ ദുനിയാവിലുണ്ട്, എന്തൊക്കെ തിന്മകളുണ്ട്. മനുഷ്യന്മാരെ കൊല്ലുക എന്നത് അത്രയേറെ പിന്നെ പ്രയാസം ഒരു വ്യക്തിക്ക് മാത്രം ഉണ്ടാകുന്ന ഏൽപ്പിക്കുന്ന ഹിതമല്ല അത്. അവരുടെ കുടുംബത്തിനും അവരുടെ പ്രതീക്ഷകൾക്കും ഒക്കെ മങ്ങലേൽപ്പിച്ച് കൊലപാതകം ചെയ്യുന്ന തിന്മ, അങ്ങനെ ഒരു തിന്മയുണ്ട്. വ്യഭിചാരമാകുന്ന തിന്മയുണ്ട്. ഇങ്ങനെ ഏതൊക്കെ തിന്മകളുണ്ടോ ആ തിന്മകളെക്കാളൊക്കെ ഗൗരവമെന്ന് ഖുർആൻ പഠിപ്പിച്ചത് ഇന്ന ശിർക ലദുൽമുൻ അലീം എന്നാണല്ലോ. എല്ലാത്തിനെയും കവച്ചു വെക്കുന്നതാണ് ശിർക്ക്. കാരണം ഈ സംഭവിക്കുന്ന പിഴവുകളൊക്കെ സംഭവിക്കുന്നത് മഖ്ലൂക്കുകളുടെ വിഷയത്തിലാണെങ്കിൽ ഒരാളിൽ നിന്ന് ശിർക്ക് സംഭവിച്ചാൽ ആ പിഴവ് സംഭവിക്കുന്നത് ഖാലിക്കിന്റെ വിഷയത്തിലാണ്. അതൊരു നിലക്കും കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന, ഏതെങ്കിലും നിലക്ക് പരിഹരിച്ചു പോകാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തിയത്, നിങ്ങൾ അതിന്റെ താഴേക്കുള്ള എന്ത് തിന്മയും ചെയ്തോ അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനകളെ കൊണ്ട്, നിങ്ങളുടെ നന്മകളെ കൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്ന പ്രാർത്ഥനകളെ കൊണ്ട് ഒക്കെ പുറത്തു തന്നേക്കാം. അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു തന്നേക്കാം. പക്ഷേ ശിർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അത് നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്ത് ഇഖ്ലാസോടുകൂടെ മടങ്ങിയാലല്ലാതെ പുറത്തു തരികയില്ല. നോക്കൂ, പ്രവാചകന്മാരെ പ്രവാചകന്മാരൊക്കെയും പ്രബോധനം ചെയ്തതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അത് തൗഹീദാണ് എന്ന് മാത്രമല്ല, ഈ പ്രവാചകന്മാർക്ക് പോലും ശിർക്ക് സംഭവിച്ചാൽ ലയഹ്ബത്തുന്ന അമൽ, അവരുടെ ഒക്കെ കർമ്മങ്ങൾ പൊടിഞ്ഞു പോകാൻ ആ ശിർക്ക് കൊണ്ട് പര്യാപ്തമാകും. അപ്പോഴാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്ര ഗുരുതരമായ തിന്മ വരുന്ന വാതിലുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിന്റെ സാധ്യതകളെ തന്നെ ഇല്ല എന്ന് പറയുകയും ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഇത്തരം ശിർക്കുകളുടെ ജാഗ്രത കൈമാറുന്നിടത്ത് വലിയ പിഴവ് കാണിക്കുകയും ചെയ്യുന്നത് ഒരു നിലക്കും അങ്ങനെ എന്തല്ല, ഒരു ഒരു അതൊരു സംഘടനാ തർക്കമായി ഏതെങ്കിലും നിലക്കുള്ള ഒരു വിഭാഗങ്ങൾക്കിടയിലെ വിഭാഗീയതയായി കണ്ടുമാറ്റേണ്ട ഒന്നല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് സ്വർഗനരകം വിവ വിവക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ വേർതിരിവ് കൽപ്പിക്കപ്പെടുന്ന മാനദണ്ഡത്തിന്റെ പ്രശ്നമാണ്. അതിലൊരു നിലക്കും തെറ്റിപ്പോയിട്ടില്ല എന്ന് ഉറപ്പു പറയാൻ നമുക്ക് സാധിക്കണം. അതിന്റെ മാനദണ്ഡം എന്താണ്? അതിന്റെ വിജയ പരാജയത്തിന്റെ മാനദണ്ഡം എന്താണ്? അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്ന് അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. അള്ളാഹുവിൽ നിന്ന് ചോദിക്കുന്ന ഒന്ന് അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നും ചോദിക്കാൻ പാടില്ല. അത് അത് മറ്റേത് കാര്യങ്ങളും അള്ളാഹുവിനൊരു കഴിവുണ്ടോ അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും വകവെച്ചു കൊടുക്കാൻ പാടില്ല. അത് കാഴ്ചയുടെയും കേൾവിയുടെയും സഹായത്തിന്റെയും വിഷയത്തിലാണെങ്കിലും അള്ളാഹുവിന് വകവെച്ചു കൊടുക്കുന്ന ഒന്ന് അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ചു കൊടുത്താൽ, പ്രതീക്ഷിച്ചാൽ, അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പോലെ അള്ളാഹു അല്ലാത്ത ഒരാളെ ഭയപ്പെട്ടാൽ ആ വിഷയത്തിൽ ശിർക്ക് സംഭവിക്കുമെന്നത് ഖണ്ഡിതമായി ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ വിഷയത്തിലൊരു പിന്നെ എന്തുണ്ടാകാൻ പാടില്ല, നമുക്കൊരു ഒരു ഗൗരവക്കുറവ് നമുക്കുണ്ടാകാൻ പാടില്ല. അത് ഏതെങ്കിലും ഒരു വിഭാഗീയതയുടെയും സംഘടനാ പ്രശ്നമായി മാറ്റിവെക്കാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതീവ ഗുരുതരമായ അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കണം. നമ്മളിങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആളുകളോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ ഒരു സംഘടനാപരമായ തർക്കം മാത്രമാണ്. നമ്മൾ അതിനൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്, അല്ലെ? ആളുകളെ കബ കബറുകളെ പിന്നെ പിന്നെ പടുത്തുയർക്കുകയും അവിടെ നേർച്ച വഴിപാടുകൾ നടത്തുകയും അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുകയും തേടുകയും ചെയ്യേണ്ടത് നേർക്ക് നേരെ അവിടെ തേടുകയും ചെയ്യുമ്പോൾ ഒരു വിശ്വാസിയുടെ കടമയാണ് അതിനെതിർക്കുക എന്നത്, അതിനെ ഉത്ബോധിപ്പിക്കുക എന്നത്, അത്തരം ആളുകൾക്ക് സത്യം എത്തിച്ചു കൊടുക്കാനുള്ള മാർഗങ്ങളിൽ പ്രവർത്തിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ആത്യന്തികമായ കടമയാണ്. അതങ്ങനെ നിർവഹിക്കുന്ന ആളുകളോട് പലപ്പോഴും സമൂഹത്തിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു പുച്ഛാണ്. അവർക്കൊരു നാലാംകൂലി പണിയെടുക്കുന്ന ആളുകൾ, സംഘടന പിന്നെ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന ആളുകൾ, അതിനൊക്കെ അപ്പുറത്ത് ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരങ്ങളിലേക്ക് പറയാൻ അതൊക്കെയാണ് പറയേണ്ടത്, ഫലസ്തീൻ മാത്രമാണ് പറയേണ്ടത് എന്നൊക്കെ നമ്മൾ ഉള്ളിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ പൈശാചികതയാണ് എന്ന് ലെവലേശ സംശയമില്ലാതെ നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാ പ്രശ്നത്തെക്കാളും ഗുരുതരമായ പ്രശ്നം അത് ശിർക്കാണ് എന്നൊരു തർക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന തിന്മ നിലനിൽക്കുന്ന സമയത്ത്, മദ്യപാനവും മദ്യം കൊണ്ടുള്ള പ്രശ്നങ്ങളും അമ്പേയായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലത്ത്, വ്യഭിചാരം എല്ലാ നിലക്കുമുള്ള അതിർവരമ്പുകളും പൊട്ടിച്ചു കടന്ന് കടന്ന് പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോൾ ഒന്നാമതായി പ്രബോധനം ചെയ്തതും ബോധ്യപ്പെടുത്തിയതും അത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്താണ്. അത് ബോധ്യപ്പെടാതെ മറ്റേത് കാര്യത്തിന്റെ വിഷയത്തിൽ നമുക്ക് യോജിച്ച് നിൽക്കുക, അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് മറ്റിതര കാര്യങ്ങൾക്കാണ് എന്നതിൽ നമ്മൾ വിചാരിക്കുന്നത് അതൊരു മൗഢ്യമായ ധാരണയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യം കൂടെയാണ്, നിങ്ങൾ പരലോകത്തിന്റെ ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കാതെ ലാഹിറായ കാര്യങ്ങളിൽ നിങ്ങൾ നന്നായി മനസ്സിലാക്കുകയും ചെയ്യുന്നു, പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം വിഷയങ്ങൾക്ക് വരുമ്പോൾ അതൊക്കെ ഒരു പിന്തിരിപ്പനും അതൊക്കെ പഴയതുമാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നലിനെ നമ്മൾ ചികിത്സിക്കണം. അത് ശൈത്താനിയത്താണ്. നമുക്ക് ഏറ്റവും പ്രാമുഖ്യവും പ്രാധാന്യവും അത് തൗഹീദിന്റെ വിഷയത്തിലാണ്. നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് തൗഹീദിന്റെ വിഷയത്തിലാണ്. നമ്മൾ കോപിക്കേണ്ടത് തൗഹീദിന്റെ വിഷയത്തിലാണ്. നമ്മൾ തെറ്റുന്നുണ്ടെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ കയർത്ത് കയറി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് തൗഹീദിന്റെ വിഷയത്തിലാകണം. അതിൽ കോംപ്രമൈസ് ഉണ്ടാകാൻ പാടില്ല. നമുക്ക് തന്നെ അങ്ങനെ തൗ പിന്നെ തൗഹീദിൽ പിഴവ് വന്നു പോകാതിരിക്കാനുള്ള ശ്രദ്ധയും പ്രാർത്ഥനയും ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. തൗഹീദിന്റെ പ്രാധാന്യം, അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതിന്റെ ഗൗരവം, അതിൽ നിന്ന് തെറ്റിപ്പോകുമ്പോൾ പോകുന്നതിനെക്കുറിച്ചുണ്ടാകേണ്ട ഭയവും ശ്രദ്ധയും ഇതിനൊക്കെ കുറിച്ചാണ് സൂചിപ്പിച്ചു വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് സ്വർഗത്തിന്റെ താക്കോലാണ് എന്ന് പലപ്പോഴും നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. അതുപോലെ തന്നെ മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെ വാക്കാണോ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നത് ആരാണോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നൊക്കെയുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ അർത്ഥം കേവലമായ പ്രഖ്യാപനം, കേവലമായ ഉച്ചാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുക എന്നതല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ് എന്ന ഷർത്തോടുകൂടെ പല ഘട്ടങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്, യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവൻ. അതുപോലെ തന്നെ ചില റിപ്പോർട്ടുകളിൽ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ദഖലൽ ജന്ന, അവന്റെ ഹൃദയത്തിൽ നിന്ന് നിഷ്കളങ്കതയോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുമ്പോഴാണ് സ്വർഗപ്രവേശനം യഥാർത്ഥത്തിൽ സാധ്യമാകുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി പോയേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും നമുക്ക് നല്ല ജാഗ്രത ഉണ്ടാകണം. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അവനെ പോലെ, അവന് പകരമായി, അവന് സമാനമായി മറ്റൊരു ശക്തിയില്ല, കേന്ദ്രമില്ല, സൃഷ്ടിയില്ല, ഒരാളുമില്ല. റബ്ബിനെ പോലെ റബ്ബ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിത പരിസരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയേ ചെയ്യരുത്. അവിടെ ഗുരുതരമായ പഴിപ്പിഴവുകൾ ഉണ്ടാകും. അള്ളാഹു എവിടെയാണ് എന്ന ചോദ്യം ഈ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ള ചോദ്യമാണ്. പ്രവാചകനോട് അരികിലൊരു അടിമസ്ത്രീയെ മോചിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. പ്രവാചകൻ അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു ചോദ്യമാണ് ചോദിച്ചത്, ഐനല്ലാ, അള്ളാഹു എവിടെയാണ്? അവർ മറുപടി പറഞ്ഞു, ഫിസ്സമ, ഉപരിലോകത്താണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെ പിന്നെ ധൈര്യമായി മോചിപ്പിച്ചു കൊള്ളുക. അപ്പൊ അള്ളാഹു അവന്റെ അള്ളാഹുവിന്റെ അസ്തിത്വം എവിടെയാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് ആകാശത്തിലാണ് എന്നാണ്. ആകാശം എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ സൃഷ്ടിച്ച ഏതെങ്കിലും ഒരു ആകാശത്തിന്റെ അകത്തല്ല, മനുഷ്യർക്ക് ഉപരിലോകത്ത് എന്ന് പറഞ്ഞാൽ മുകളിലാണ് എന്നർത്ഥം. ഏഴ് ആകാശങ്ങൾക്കും മുകളിലാണ് അള്ളാഹുവിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പിന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല യൻസിലു റബ്ബുനാ തബാറക വ തആല ഇല സമാഇ ദുനിയ കുല്ല ലൈലത്തിൻ ഹീന യബ്കാ സുലുസുൽ ലൈലിൽ ആഖിർ. എല്ലാ ദിവസത്തിന്റെയും അവസാനത്തെ മൂന്നിലൊന്ന് അവശേഷിക്കുമ്പോൾ അവൻ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഒന്നാം ആകാശം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണുന്ന ആകാശം, അവിടേക്ക് റബ്ബ് ഇറങ്ങി വരും. അപ്പൊ ആളുകൾ ആളുകൾ ചോദിക്കാണ്, അല്ലെങ്കിൽ ചില ആളുകൾ ദുഷ്ടബുദ്ധിയോടുകൂടി ചോദിക്കാണ്, അങ്ങനെ അള്ളാഹു ഇങ്ങനെ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെങ്കിൽ പിന്നെ അള്ളാഹുവിന് ഇവിടെ ഒന്ന് പിന്നെ ഉപരിലോകത്തും സിംഹാസനത്തിലിരിക്കാൻ സമയം? അപ്പൊ ഭൂമിയുടെ ഒരു ഭാഗത്ത് മാത്രമാണല്ലോ സൂര്യന്റെ വെളിച്ചം പതിയുന്നതും പകലാകുന്നതും, മറുഭാഗത്ത് ഇരുട്ടാണ്, രാത്രിയാണ്. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ രാത്രിയുടെ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ ഭൂമിയിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്, അത് മാറുന്നില്ല. ഒരു ഒരു സ്ഥലത്ത് മൂന്നൊന്നിൽ മാറുമ്പോൾ പകലാകുമ്പോൾ അടുത്ത സ്ഥലത്ത് രാത്രിയാകും, അവിടെ മൂന്നിലൊന്നാകും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അള്ളാഹു ഒന്നെങ്കിൽ അള്ളാഹു ആകാശത്തുണ്ടാകണം, അല്ലെങ്കിൽ ഇറങ്ങി വരണം, ഇത് രണ്ടും കൂടെ സംഭവിക്കില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ നമ്മൾ വണ്ടി എടുത്ത് പോകുന്നത് പോലെയും കയറി പോകുന്നത് പോലെയൊക്കെയാണ് അള്ളാഹുവിന്റെ വ്യവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ എത്ര ഗുരുതരമായ പിഴവാണ്. അപ്പോഴാണ് ഈ ചോദ്യത്തിന്റെ പ്രസക്തി. രാത്രിയുടെ മൂന്നിലൊന്ന് എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ള ഒന്നാണ്. സമയ കാലബന്ധിതമായി ജീവിക്കുന്നവർ നമ്മളാണ്. അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥക്കൊക്കെ അപ്പുറത്താണ്, വ്യവസ്ഥ നിർണയിച്ചവനാണ്. അവന് സമയവും കാലവും ബാധിക്കുന്നവനല്ല റബ്ബ്. അത് അടിസ്ഥാനപരമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. നമ്മളെപ്പോലെ പരിധിയും സമയവും ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയുള്ളൊരു വ്യവസ്ഥക്കുള്ളിലല്ല റബ്ബ്. അവന്റെ വ്യവസ്ഥ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് തന്നെ നമ്മളിൽ നിന്ന് വിഭിന്നമായ ഒന്നാണ്. അപ്പൊ ഈ ചോദ്യത്തിന് തന്നെ അവിടെ പ്രസക്തിയില്ല. ഈ അടിസ്ഥാനം മനസ്സിലാകാതെ പോകുമ്പോൾ ഖുർആനും ഹദീസും അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോകും. അള്ളാഹു ഒന്നാം ആകാശത്ത് ഇറങ്ങി വരുമെന്നത് അത് അള്ളാഹു ഇറങ്ങി വരുന്നതൊന്നുമല്ല, കാരുണ്യം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞ അർത്ഥമാണ് എന്ന് വ്യാഖ്യാനിച്ചൊപ്പിക്കേണ്ടി വരും. എന്നാൽ അള്ളാഹുവിന്റെ വ്യവസ്ഥ പിന്നെ നമ്മുടെ വ്യവസ്ഥയും പ്രാപഞ്ചിക വ്യവസ്ഥയെക്കുറിച്ചും അള്ളാഹു അതിൽ നിന്ന് പുറത്തുനിന്നുള്ള അല്ലെങ്കിൽ അതിനെ അതീതപ്പെട്ട് കഴിയുന്നവനല്ല എന്നും ബോധ്യമുണ്ടാകുമ്പോൾ അത്തരം സമീകരണങ്ങൾക്ക് തന്നെ യഥാർത്ഥത്തിൽ സ്ഥാനമില്ല എന്ന് നമ്മൾ തിരിച്ചറിയും. അതാണ് യഥാർത്ഥത്തിലുള്ള തൗഹീദിന്റെ, തൗഹീദ് അടി-, പ്രവാ-, അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമെന്ന് പറയുന്നത്. ഇത്തരം വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് നന്നായി സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കുമുള്ള ഇത്തരം ഫിത്നകളിൽ നിന്ന്, വഴികേടുകളിൽ നിന്ന്, പിന്നെ വഴിതെറ്റലുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള പാപങ്ങൾ നിന്റെ മഹത്തായ ഫളലുകൊണ്ട് ഞങ്ങൾക്കൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ഈമാനോടെ സബറോടെ പരീക്ഷണങ്ങൾ നേരിടാൻ അവർക്കൊക്കെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ നിലക്കും ഉള്ള പരീക്ഷണങ്ങൾ, ദീനിലും ദുനിയാവിലും അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾ, അതിൽ നിന്നൊക്കെ നീ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുന്ന റഹ്മാനെ. മസീഹ് ദജ്ജാലിന്റെ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കുന്ന റഹ്മാനെ. അള്ളാഹു, പ്രവാചകന്മാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ കൂടെ സ്വർഗീയ അനുഭൂതി ആസ്വദിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുന്ന റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കുന്ന റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. اللهم ربنا أعز الإسلام والمسلمين وأذل الشرك والمشركين ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.